ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടണിലും അതുപോലെ തന്നെ കാന്ത കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് വരുന്നത് ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു ഓഫ് വൈറ്റും യെല്ലോ ഷെയ്ഡിലുള്ള സ്ട്രൈപ്പ് ഡിസൈനിലാണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. അതിൽ പ്രിന്റുകളായിട്ട് റെഡും ഡാർക്ക് പർപ്പിളും ഗ്രീനും ബ്ലൂ ഷെയ്ഡ്സിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് ഒരു സ്ട്രൈപ്പ് പാറ്റേണിലാണ്. യെല്ലോയും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ബോട്ടം മെറ്റീരിയൽ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. One twenty rupees per metre. Set wise ആയിട്ട് എടുക്കുന്ന നിർബന്ധമില്ല. സെപ്പറേറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചിന്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. അടുത്തത് വരുന്നതും സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ലൈറ്റ് റോസും അതുപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. എക്സാക്ട് റോസ് അല്ല, ഒരു ഒനിയൻ പിങ്ക് കളർന്ന റോസ് ഷെയ്ഡിലോട്ടാണ് റോസ് കളർ വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ടോപ്പും ബോട്ടം ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചിന്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. കോഴ്സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ടോപ്പും ബോട്ടും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും ഫ്ലയർ മോഡലുള്ള ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിന്റെ മെറ്റീരിയൽ ആണ്. അടുത്തത് വരുന്നത് സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് എലഫന്റ് പ്രിന്റ് ആണ്. ബേജ് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. കോഴ്സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. അടുത്തത് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിന്റ് ആണ്. എലഫന്റിന്റെ പ്രിന്റ് തന്നെയാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു ടോപ്പിന്റെ മെറ്റീരിയലിന് ബോട്ടം മെറ്റീരിയൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കാന്താ കോട്ടണിൽ വരുന്ന പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നൂറ്റി പതിനഞ്ച് രൂപയാണ് കാന്താ കോട്ടന്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് കാണിക്കുന്നത് ലാവൻഡർ ബേസ് കളറിൽ വൈറ്റും ബ്ലൂവും ഷെയ്ഡ്സിലും വരുന്ന ഇക്കത്ത് ലൈക്ക് പ്രിന്റ് ആണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് forty two to forty four ഇഞ്ചിന്റെ ഇടയിലായിരിക്കും മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന് ബോട്ടായിട്ട് പെയർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സിക്സ് ആക്ട് പാറ്റേൺ ആണ്. എക്സാക്ട് മാച്ച് അല്ല, ഒരു ഡാർക്ക് ലാവൻഡറും ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്സിലുമാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. റെഡും സ്റ്റീൽ ബ്ലൂ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് ഫ്ലയേർഡ് മോഡൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കുറച്ചും കൂടി നല്ലത്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ബിഗ് വിഡ്ത്തിൽ വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒനിയൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് വൈറ്റ് ഷെയ്ഡ്സിലാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ബിഗ് വിഡ്ത്തിൽ വന്നിട്ടുള്ള കാംബ്രിക് കോട്ടൺ ആണ്. കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് ഇനി കാണിക്കുന്നത്. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ബേസ് കളറിലാണ്. പ്രിന്റുകൾ വരുന്നത് റോസും വൈറ്റും ഒലീവ് ഗ്രീനും ഓറഞ്ച് ഷെയ്ഡ്സിലുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്.
ബോട്ടായിട്ട് പെയർ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളത് ടീൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ഫ്ലെക്സ് കോട്ടൺ ആണ്. രണ്ടിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, one twenty rupees per metre. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അടുത്ത കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് കോഫി ക്രീമും ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, one twenty rupees per metre. Coat set ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്, ഇക്കത്ത് ലൈക്ക് പ്രിന്റ് ആണ്. അടുത്ത കാണിക്കുന്നത് മുൻപ് കാണിച്ച ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്. കാന്താ കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ ആണ്. ബേസ് കളർ വരുന്നത് മജന്ത ഷെയ്ഡിലാണ്. കോഫി ക്രീമും ഓറഞ്ചും ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് forty two to forty four ഇഞ്ചിന്റെ അടുത്താണ് മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പേയ്മെന്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. Indian postal through D T D സിയും വഴി നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. അടുത്ത കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പിങ്ക് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ലൈറ്റ് ഷെയ്ഡ്സിലാണ്. ലൈറ്റ് റോസ്, ലൈറ്റ് ഓറഞ്ച്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ടുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ടോപ്പും ബോട്ടം വരുന്നത് സെയിം കളർ കോമ്പിനേഷനിലാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ അവിടെയാണ്. മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. Ten thirty to six o'clock ആയിരിക്കും ഷോപ്പിന്റെ ടൈം വരുന്നത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ലീഫി ഗ്രീനും ക്രീം ഷെയ്ഡ്സിലും ഓറഞ്ച് പീച്ച് ഷെയ്ഡ്സിലുള്ള ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.